ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പാവുമ്പ കാളിയൻ ചന്തയിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. മുൻമന്ത്രി ജി സുധാകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കരുനാഗപ്പള്ളി പാവുമ്പ കാളിയൻ ചന്തയിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. മുൻമന്ത്രി ജി സുധാകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നടക്കാൻ പോണ ഇലക്ഷനിൽ ഫോർ ഹൺഡ്രഡ് പ്ലസ് സീറ്റ് കിട്ടുമെന്നാണ് മോഡിജി പറയുന്നത്, പ്രൈം മിനിസ്റ്റർ. അതായത് നാനൂറിലേറെ സീറ്റ് കിട്ടുമെന്നാണ്. ഇപ്പോൾ ത്രീ ഹൺഡ്രഡ് പ്ലസ് ആണ്, മുന്നൂറിലേറെ. ഈ അവകാശവാദവും ഇവിടുത്തെ മാധ്യമങ്ങൾ കുറച്ചു നാൾ ആഘോഷിച്ചു. പക്ഷെ അതേ മാധ്യമങ്ങൾ ഇപ്പോൾ ബി ജെ പിയുടെ സ്വാധീനം കുറയുന്നതായി കഴിഞ്ഞ ഒരു മാസമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ മാധ്യമങ്ങൾ, ഇംഗ്ലീഷ് മാധ്യമങ്ങൾ പ്രത്യേകിച്ച്. കാരണം ബി ജെ പി എടുത്തുകൊണ്ടിരിക്കുന്ന ബുദ്ധിശൂന്യമായ നയപരമായ നിലപാടുകൾ രാജ്യത്തെ ജനങ്ങളെ സംശയാകുലരാക്കിയിട്ടുണ്ട്, രോഷാകുലരാക്കിയിട്ടുണ്ട്. അത് ശരിയല്ല എന്ന് വിശ്വാസമുള്ളവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് എടുക്കാൻ പാടില്ലാത്ത നയവൈകല്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു.
എൽ ഡി എഫ് നേതാക്കളായ പി ബി സത്യദേവൻ, ആർ സോമൻപിള്ള, കടത്തൂർ മൻസൂർ, കൃഷ്ണകുമാർ, ആർ അമ്പിളിക്കുട്ടൻ, മധു മാവോലിൽ, ശൈലജ സന്തോഷ്, സരസൻ സുരേഷ് കുമാർ, കടമ്പാട്ട് ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന് മുന്നോടിയായി പാവുമ്പ മഹാദേവ ക്ഷേത്രത്തിനു മുന്നിൽ നിന്നും പാലമൂട് ഷാപ്പുമുക്ക് വഴി പ്രകടനമായിട്ടാണ് പ്രവർത്തകർ സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേർന്നത്. പ്രകടനത്തിൽ വനിതാ പ്രവർത്തകരും പങ്കെടുത്തു. News bureau, Karunagappally.